സഹോദരി സഹോദരന്മാരെ, കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ ഭാഗമായി നിർമ്മിക്കുന്ന ഹജ്ജ് ഹൗസിൻ്റെ ശിലാസ്ഥാപനവും ഹജ്ജ് ക്യാമ്പുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനവുമാണ് നടക്കുന്നത്. ഇവിടെ ഹജ്ജ് ഹൗസ് നിർമ്മിക്കുന്നതിനായി 5 കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ച കാര്യം നേരത്തെ എല്ലാവരും പറയുകയുണ്ടായി. പക്ഷെ ഉദ്ദേശിക്കുന്ന ഹജ്ജ് ഹൗസിന് ആ പണം മാത്രം തികയാതെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പം തന്നെ ഒരു കാര്യം ഇവിടെ ഇരുന്നപ്പോൾ നമ്മുടെ അബ്ദുൽ വഹാബ് MP എന്നോട് പറയുകയുണ്ടായി, അദ്ദേഹം 50 ലക്ഷം രൂപ ഇതിനായി നൽകുന്നുവെന്ന്. അപ്പോൾ അതുപോലെ ഉള്ള സഹായങ്ങൾ ഈ കാര്യത്തിൽ ആകുന്നതിൽ തെറ്റൊന്നുമില്ല. അത്തരം നടപടികൾ സ്വീകരിക്കാവുന്നതാണ് എന്നാണ് എനിക്ക് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കറിയാം, ഇവിടെ ഈ വിമാനത്താവളത്തിൻ്റെ അടുത്തായി കിൻഫ്ര നമ്മുടെ പൊതുവായ വികസന കാര്യങ്ങൾക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒട്ടേറെ വികസന പദ്ധതികൾ ഈ ഭാഗത്ത് വരുന്നുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ച സയൻസ് പാർക്കാണ്. ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞു, തുടക്കമായി കഴിഞ്ഞു. എന്നാൽ അതിന് പുറമെ 3 സയൻസ് പാർക്കുകൾ 200 കോടി രൂപ വീതം ചെലവഴിച്ച് കേരളത്തിൽ സ്ഥാപിക്കുന്നുണ്ട്. അതിലൊന്ന് ഇവിടെയാണ്, 200 കോടി രൂപ ചെലവിട്ടുകൊണ്ട്.
അതോടൊപ്പം തന്നെ നമുക്കറിയാം, കേരളത്തിൽ നല്ല രീതിയിൽ വികാസം പ്രാപിച്ചു വരികയാണ് IT രംഗം. ആ IT മേഖലക്ക് നല്ല താല്പര്യം നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ട് എന്തായാലും. ഇപ്പോൾ കൂടുതൽ IT പാർക്കുകൾ വേണം എന്ന അഭിപ്രായം പൊതുവായിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ പുതുതായി ആരംഭിക്കുന്ന IT പാർക്കുകളിൽ ഒന്ന് ഇവിടെയാണ് തുടങ്ങുന്നത്. അതും എയർപോർട്ടിനോടനുബന്ധിച്ചാവുമ്പോൾ വലിയ സഹായകമാവും. അതിൻ്റെയും പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലുള്ള ആവശ്യങ്ങൾക്ക് എടുത്ത ഭൂമി കിൻഫ്രയുടെ കയ്യിലുണ്ട്. അതിൽ നിന്നാണ് 1 ഏക്കർ സ്ഥലം പുതിയ ഹജ്ജ് ഹൗസിനായി നൽകുന്നത്. അത് ഇവിടെ നേരത്തെ പ്രതീക്ഷ പ്രകടിപ്പിച്ചതുപോലെ അടുത്ത ഹജ്ജ് തീർത്ഥാടന കാലത്തിന് മുൻപ് തന്നെ ഈ ഹജ്ജ് ഹൗസ് പൂർത്തിയാക്കാൻ നമുക്ക് കഴിയണം. അടുത്ത ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള ക്യാമ്പ് ഈ പുതിയ ഹജ്ജ് ഹൗസിലായിരിക്കണം എന്നുകൂടി ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കട്ടെ. നമ്മുടെ സംസ്ഥാനത്തുള്ള രണ്ടാമത്തെ ഹജ്ജ് ഹൗസാണിത്. നമുക്കറിയാം, കോഴിക്കോട് വിമാനത്താവളത്തോടനുബന്ധിച്ചായിരുന്നു കേരളത്തിലെ ഹജ്ജ് തീർത്ഥാടകരെല്ലാം കേന്ദ്രീകരിച്ചിരുന്നത്. പിന്നീടൊരു ഘട്ടത്തിലത് എറണാകുളത്തേക്ക് കൂടി, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് കൂടി മാറുന്ന അവസ്ഥ വന്നു. ഏതായാലും കോഴിക്കോട് വിമാനത്താവളത്തോടനുബന്ധിച്ച് ഒരു ഹജ്ജ് ഹൗസ് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മുടെ ഹജ്ജ് തീർത്ഥാടകരിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ള ജില്ലകളാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ. അതുകൊണ്ട് തന്നെ ഒരു ഹജ്ജ് ഹൗസ് അവിടെ നിർമ്മിക്കുക എന്നത് നേരത്തെ തന്നെ പൊതുവായി താല്പര്യമെടുത്ത കാര്യവും അങ്ങനെ ഉയർന്നു വന്നപ്പോൾ പിന്നീടുണ്ടായ പ്രശ്നം വനിതാ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ആ സാഹചര്യത്തിൽ കോഴിക്കോട് ഒരു പുതിയ വനിതാ ബ്ലോക്ക് അവിടുത്തെ ഹജ്ജ് ഹൗസിനോടനുബന്ധിച്ച് നിർമ്മിക്കണമെന്ന അഭിപ്രായം വന്നു. അങ്ങനെ 8 കോടി രൂപ ചെലവഴിച്ച് 31,000-ലധികം ചതുരശ്രടി വിസ്തീർണമുള്ള ബ്ലോക്ക് പണി കഴിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഹജ്ജ് ക്യാമ്പുകളിലും ആവശ്യമായ വളണ്ടിയർമാർ, ഉദ്യോഗസ്ഥർ ഇവരെയെല്ലാം വിന്യസിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ്, മംഗലാപുരം, കണ്ണൂർ, വയനാട് ഇവിടങ്ങളിൽ നിന്നുള്ളവർക്ക് ഹജ്ജ് തീർത്ഥാടനത്തിന് സൗകര്യമൊരുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇവിടെ കണ്ണൂർ വിമാനത്താവളത്തെ എംബാർക്കേഷൻ പോയിൻ്റ് ആക്കണമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ 2023 മുതലാണ് ഇവിടം എംബാർക്കേഷൻ പോയിൻ്റായി മാറിയത്. ഇവിടുന്ന് പോകുന്ന ഹജ്ജ് തീർത്ഥാടകരുടെ എണ്ണത്തെക്കുറിച്ച് നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി. 5000-ത്തോളം തീർത്ഥാടകർ ഇവിടുന്ന് പോകുന്നു. ഇത്രയധികം തീർത്ഥാടകർ പോകുന്ന വിമാനത്താവളത്തോടനുബന്ധിച്ച് ഒരു ഹജ്ജ് ഹൗസ് ഒരുങ്ങേണ്ടത് അനിവാര്യമാണ് എന്നത് സർക്കാരിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു കാര്യത്തിന് മുൻകൈ എടുക്കാൻ സർക്കാർ തയ്യാറായത്. വരും വർഷങ്ങളിൽ നല്ല സൗകര്യം ഹജ്ജ് തീർത്ഥാടകർക്ക് ഒരുക്കുന്നതിന് ഇത് സഹായകമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ഈ ഓരോ വിമാനത്താവളത്തിൽ നിന്നും പോകുന്ന ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അതിൽ കൊച്ചിയിൽ നിന്ന് 5680 പേര് പോവുകയാണ്. നമ്മുടെ കണ്ണൂരും കോഴിക്കോടും, കോഴിക്കോട് നിന്ന് 5386 പേര്, കണ്ണൂരിൽ നിന്ന് 4280 പേര്. എല്ലാവർക്കും ഇതിനു പുറമെ മറ്റുള്ള പോയിന്റുകളിൽ നിന്ന് 24 പേരും യാത്ര തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും സുഗമമായ ഒരു തീർത്ഥാടന കാലം നേരുന്നു. കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നുള്ള വിമാനക്കൂലി കൂടുതലാണ് എന്ന പരാതി വലിയ തോതിൽ ഉയർന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ അത് കുറക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ കുറവ് വരുത്താൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. അതിനെ തുടർന്ന് 500ഓളം പേർ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് എംബാർക്കേഷൻ പോയിൻ്റ് മാറ്റി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അവർക്കെല്ലാം അത് അനുവദിച്ചു കൊടുത്തിട്ടുമുണ്ട്. ആത്മീയമായ പ്രകാശം ലഭിക്കുന്നതിനുള്ള യാത്രകൾ എന്നതിനപ്പുറം തീർത്ഥാടനങ്ങൾ ഒത്തുചേരലിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും സന്ദേശം പകർന്നു നൽകുന്നുണ്ട്. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന അനേകായിരം മനുഷ്യർ ഓരോ തീർത്ഥാടന കേന്ദ്രത്തിലും ഒത്തുചേരുകയാണ്. ആ ഒത്തുചേരലിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് വിദ്വേഷവും ഭേദചിന്തയും അകറ്റി മനുഷ്യരിൽ സാഹോദര്യവും സഹജാവബോധവും ഉൾച്ചേർക്കാനുള്ള മാർഗങ്ങൾ കൂടിയായി തീർത്ഥാടനം മാറണം എന്നതാണ് പൊതുവെ ഓർമ്മിപ്പിക്കാനുള്ളത്. വല്ലാത്തൊരു അന്തരീക്ഷം രാജ്യം നേരിടുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഈ പരിപാടി നടക്കുന്നത്. രാജ്യത്തിൻ്റെ അഖണ്ഡതക്കും പരമാധികാരത്തിനും നേരെ ഭീഷണി ഉയർത്തുന്ന നിലയുണ്ടായിരിക്കുന്നു. ഇവിടെ ഭീകരരുടെ ആക്രമണം നമ്മുടെ രാജ്യത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നു. ആ ആക്രമണത്തിന് നമ്മുടെ അയൽ രാഷ്ട്രം പാകിസ്ഥാൻ തന്നെ പിന്തുണ നൽകുന്ന നിലയുണ്ടായിരിക്കുന്നു. ആ ആക്രമണത്തിൽ ജീവൻ വെടിയേണ്ടി വന്ന എല്ലാ സഹോദരങ്ങളുടെയും നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും അക്രമികളോടുള്ള പ്രതിഷേധവും രാജ്യം ഒറ്റക്കെട്ടായി രേഖപ്പെടുത്തിയതാണ്. ഈ ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിൻ്റെ ഭദ്രതയും സംരക്ഷിക്കുന്നതിനായി രാജ്യം സ്വീകരിക്കുന്ന എല്ലാ നടപടികളോടുമൊപ്പം എല്ലാ ഭേദചിന്തയും അകറ്റിക്കൊണ്ട് ഇന്ത്യക്കാരാകെ അണിനിരക്കേണ്ട ഘട്ടമാണ്. അത്തരമൊരു അണിചേരൽ ഉണ്ടാകുമെന്നുകൂടി ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. നിറഞ്ഞ സന്തോഷത്തോടെ ഈ ഹജ്ജ് ഹൗസിൻ്റെ ശിലാസ്ഥാപനവും ഹജ്ജ് ക്യാമ്പുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കണ്ണൂരിന് അനുവദിച്ച ഹജ്ജ് ഹൗസിന് സംസ്ഥാന സർക്കാർ ബജറ്റിലൂടെ 5 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. 17 കോടി രൂപ ചെലവ് വരുന്ന ഹജ്ജ് ഹൗസ് നിർമ്മിക്കുന്നതിനായി പണം കണ്ടെത്തുന്നതിന് ക്രൗഡ് ഫണ്ടിംഗ് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട ആദരണീയായ ശ്രീ PV Abdul Wahab MP 50 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. അതുപോലെ കിയാൽ ഡയറക്ടർ MP Hasan Kunhi അവർകൾ 25 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വേദിയിൽ വെച്ച് എടയന്നൂർ സ്വദേശിയായ കെ മുഹമ്മദ് ഹാജി അവർകൾ, എടയന്നൂർ കെ മുഹമ്മദ് ഹാജി അവർകൾ 10 ലക്ഷം രൂപയുടെ ചെക്ക് ബഹുമാനപ്പെട്ട മന്ത്രി, കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാനെ ഏൽപ്പിക്കുന്നു.
നമ്മുടെ കണ്ണൂർ ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിന് വേണ്ടി CM-നോട് തന്നെ നമ്മുടെ MP 50 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം CM നേരത്തെ നമ്മെ അറിയിക്കുകയുണ്ടായി. എടയന്നൂരിലെ അബ്ദുള്ള ഹാജി, മുഹമ്മദ് ഹാജി, അദ്ദേഹം എല്ലാ നല്ല കാര്യങ്ങൾക്കും വലിയ സഹായം ചെയ്യുന്ന ആളാണ്. 10 ലക്ഷത്തിൻ്റെ ചെക്കാണ് CM-ൻ്റെ സാന്നിധ്യത്തിൽ ഹജ്ജ് കാര്യമന്ത്രി അബ്ദുറഹ്മാൻ സാറിൻ്റെ കൈവശം അത് ആദ്യമായിട്ട് ഏൽപ്പിച്ചത്. മറ്റൊരു സഹോദരൻ ഹസൻ കുഞ്ഞ്, അദ്ദേഹം ഒരു ആദ്യ ഗഡു എന്നുള്ള രീതിയിൽ 25 ലക്ഷം രൂപ തരാം എന്ന് നമ്മെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഹസൻ കുഞ്ഞി എയർപോർട്ടിൻ്റെ ഡയറക്ടർമാരിൽ ഒരാൾ കൂടിയാണ് കിയാലിൻ്റെ. അദ്ദേഹം 25 ലക്ഷം ആദ്യ ഗഡു എന്ന രീതിയിൽ തരാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുമായി നല്ല രീതിയിൽ സഹകരിക്കണം എന്നുകൂടി പ്രത്യേകം അപേക്ഷിക്കുകയാണ്.
അടുത്തതായി ബോർഡിംഗ് പാസ് വിതരണം ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ നിർവഹിക്കുന്നു. ആദ്യ ഫ്ലൈറ്റിൽ പുറപ്പെടുന്ന യാത്രക്കാരനായ കുഞ്ഞി സീതിക്കോയ തങ്ങൾ ഏറ്റുവാങ്ങുന്നു. ബോർഡിംഗ് പാസ് വിതരണം ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകൾ നിർവഹിക്കുകയാണ്. ആദ്യ ഫ്ലൈറ്റിൽ പുറപ്പെടുന്ന യാത്രക്കാരനായ കുഞ്ഞി സീതിക്കോയ തങ്ങൾ ബോർഡിംഗ് പാസ് ഏറ്റുവാങ്ങുന്നു. ആദ്യ യാത്രക്കാരനായ കുഞ്ഞി സീതിക്കോയ തങ്ങൾ ബോർഡിംഗ് പാസ് ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. അടുത്തതായി യാത്രാരേഖകളുടെ കൈമാറൽ.